Hello, its_me_sadiya. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊല്ലത്ത് ഫെസ്റ്റിന് പോയായിരുന്നു. നല്ല അടിപൊളി ഫെസ്റ്റായിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഒരാൾക്ക് എൻട്രി ഫീസ് എന്ന് പറയാൻ 200 റുപ്പീസാണ്. ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ഒരു ഇതൊക്കെ നമ്മളിങ്ങനെ എന്തൊക്കെയാണ് കാണുന്നതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഗൈസ്, ഇതുപോലെ ഇതാ ഇതുപോലെ രണ്ടെണ്ണം, ഇതുപോലെ ഇതും ഒരെണ്ണം അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ വെള്ളം വീഴുവാണെങ്കിൽ അവിടെ വെള്ളം വീഴത്തില്ല, അവിടെ വെള്ളം വീഴുവാണെങ്കിൽ ഇവിടെ വെള്ളം വീഴത്തില്ല. ഇതാ ഇതുപോലെ ഇതാ ഇപ്പുറത്തുനിന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ നല്ല DJ പാർട്ടിയും നല്ല DJ പാർട്ടിയും നല്ല DJ dance DJ പാട്ടൊക്കെ ഇട്ട് വന്നിട്ട് അടിപൊളിയാണ്. ഇത് മേൽക്കൂടെ ആരെങ്കിലും വെള്ളം ഒഴിക്കുന്ന പോലെ ഉണ്ടല്ലയോ ഗൈസ്? നല്ല അടിപൊളിയാണ്, അടിപൊളിയാണ്. നല്ല ഇത് പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നോണ്ടിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമാകും ഗൈസ്. ഇതാണ് എൻ്റെ ഒരു ഇത് എന്നാണ് അവർ പറയുന്നത്. എന്താ ഗൈസ്, വെള്ളം അപ്രത്യക്ഷമായി കണ്ടോ? ഇങ്ങനെ കല്ല് വെച്ച് മേളി വരെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് ഗൈസ്. അടിപൊളിയാണ്. എല്ലാവരും ഇവിടെ ഒന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. ഇത് കൊല്ലം ആശ്രാമ മൈതാനത്താണ് നടക്കുന്നത്. ഒരാൾക്ക് എൻട്രി ഫീസ് എന്ന് പറയാൻ 200 റുപ്പീസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നൊന്ന് നോക്കണം. കണ്ടോ ഗൈസ്, വെള്ളം വീഴുന്നത് കണ്ടോ? അടിപൊളിയാണ്. ഇവിടെ കണ്ടോ, പകുതി തീർന്ന് തീർന്ന് ഇങ്ങനെ വരുവാണ് ഗൈസ്. നമ്മളിനി ഇച്ചിരി അങ്ങോട്ട് എടുക്കുമ്പോൾ നമുക്ക് ആമസോൺ അക്വാപെറ്റ്സിനെ കാണാവേ. കുറേ ബേർഡ്സും ഒക്കെ ഉണ്ട്. ഒരു ഫോറസ്റ്റ് തീമിലാണ് ഇതൊരു ചെയ്തേക്കുന്നത്. കണ്ടോ ബേർഡ്സിനൊക്കെ കണ്ടോ ഗൈസ്? പേരറിയാത്ത എന്തൊക്കെയോ ബേർഡ്സ് ഉണ്ട് ഗൈസ്. ഇതാ ഈ മഞ്ഞയും വെള്ളയുള്ള ആ ബേർഡ്സ് അങ്ങനെ ഇരിക്കുന്ന കാണാൻ ആ മരത്തിൽ നല്ല രസമുണ്ടല്ലോ ഗൈസ്. കണ്ടോ ഗൈസ്, കുറേ ബേർഡ്സ് ഉണ്ട്. അത് ഇതാ ഒരെണ്ണം പോയത് കണ്ടോ, ഒരു കിളി ജെറ്റ് വിട്ടതുപോലെ. അതിന് ഈ കിളിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കാം.
ഇതാ കുറേ കിളികളുണ്ട് ഗൈസ്, പേരറിയാത്ത ഏതൊക്കെയോ കിളികൾ. ഇതോ ഒരെണ്ണം കാണിക്കുന്നുണ്ട്. എന്തിനടാ ഈ താൻ കാണിക്കുന്ന? മരത്തിൽ തിന്നുന്നു കണ്ടോ ഗൈസ്. ഇത് ഏതാണ്ടോ പേരറിയാത്ത ഏതാണ്ടോ ഒരു ബേർഡാണ് ഗൈസ്. മരത്തെ കിടന്ന് എന്തുവായി കാണിക്കുന്നത്? ഇതൊക്കെ അവർ ഉണ്ടാക്കി വച്ചേക്കണമെന്നാണ്. കണ്ടോ ഗൈസ്, ഇഷ്ടം പോലെ പക്ഷികളുണ്ട് ഗൈസ്, ബേർഡ്സ്. അതിൻ്റെ വേറെ ഒരെണ്ണം ദാ പേടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കുന്നു ഗൈസ്, പേടിച്ചിരിക്കാൻ തോന്നുന്നു. ദാ വീണ്ടും ഒരെണ്ണം ഗൈസ്. ഞങ്ങൾ മലമ്പാമ്പിനെ കണ്ടു. ഒരു ചേച്ചി മലമ്പാമ്പിനെ ദേഹത്ത് ഇങ്ങനെ തോളയിലിട്ടു ഗൈസ്. ഞാൻ മലമ്പാമ്പിനെ തൊട്ട് നോക്കി, ബളബളാന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ്ടേ മലമ്പാമ്പ ചേട്ടൻ്റെ കയ്യിരിക്കുന്ന കണ്ടോ ഗൈസ്. ഒരു ചേച്ചി ഇതാ മലമ്പാമ്പിനെ കഴുത്തേലിട്ടോണ്ട് നിൽക്കുന്നത് കണ്ടോ. പിന്നെ വേറെ വീണ്ടും ഒരു പേരറിയാത്തൊരു പക്ഷി ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ മലയോന്തുണ്ടായിരുന്നു ഗൈസ്. ഹോ, നമ്മുടെ ഇവിടുത്തെയൊക്കെ ഓന്തിനെക്കാട്ടി വലുത്. പിന്നെ നമ്മൾ യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ടായിരുന്നു. അവരുടെ ദേഹത്ത് ഇതാ ഒരു കുഞ്ഞ് മങ്കി ഇങ്ങനെ ചാടി ചാടി കളിക്കുന്നു ഗൈസ്. നല്ല അടിപൊളിയായിരുന്നു കാണാൻ. കൊല്ലത്തുള്ള യൂട്യൂബേഴ്സാണ്. അവരുടേതാ ഇത് നമ്മുടെ ഇവിടുത്തെ മങ്കിയെക്കാട്ടി ചെറിയ മങ്കി, നല്ല ചെറിയ തലയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഞാൻ ഈ വീഡിയോ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കാണണേ, ഷെയറും ലൈക്കും ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye.